മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കൂട്ടുകെട്ടാണ് ശ്രീനിവാസന്റെയും സത്യൻ അന്തിക്കാടിന്റെയും. ഇരുവരും ഒന്നിക്കുന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ മികച്ച വിജയങ്ങളാണ് നേടാറുള്ളത്. ഈ കൂട്ടുകെട്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച ചിത്രമായിരുന്നു ഞാൻ പ്രകാശൻ. ചിത്രത്തിൽ ഫഹദ് ഫാസിലായിരുന്നു നായകൻ. പ്രകാശൻ എന്ന കഥാപാത്രമായിട്ടായിരുന്നു ഫഹദ് ഫാസിൽ ഈ സിനിമയിൽ എത്തിയത്. ഇപ്പോൾ നാനാ സിനിമ വാരിക്ക് നൽകിയ അഭിമുഖത്തിൽ ശ്രീനിവാസനെ കുറിച്ചും ഞാൻ പ്രകാശൻ സിനിമയെക്കുറിച്ചും പറയുകയാണ് സത്യൻ അന്തിക്കാട്. ശ്രീനി തന്നെയായിരുന്നു ഞാൻ പ്രകാശൻ എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ നായക കഥാപാത്രത്തിന് പ്രകാശൻ എന്ന് പേര് നൽകിയത്. ശ്രീനിയുടെ ഇത്തരം കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ വളരെയധികം ഉണ്ടായിരുന്നു. സിനിമയിൽ പ്രകാശൻ ഒരു പഴയ പേരാണെന്നുള്ള തോന്നലിലാണ് PRA Ashokan അത് പരിഷ്കരിക്കുന്നത്. ആ കാര്യമെല്ലാം ഈ സിനിമയിൽ നന്നായി ഗുണം ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഈ സിനിമയിൽ ഞാൻ പ്രകാശൻ എന്ന പേരിട്ടത്. പ്രകാശന്റെ പരിവേഷങ്ങൾ മുഴുവൻ അഴിഞ്ഞു പോയിട്ട് ഇവൻ പ്രകാശൻ മാത്രമായി മാറുന്നതാണ് കഥയുടെ പര്യവസാനം, സത്യൻ അന്തിക്കാട് പറഞ്ഞു. ശ്രീനിവാസൻ രചന നിർവഹിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് ഞാൻ പ്രകാശൻ. 2018-ൽ റിലീസായ ചിത്രത്തിൽ അജു കുര്യൻ, നിഖില വിമൽ എന്നിവരായിരുന്നു ഈ സിനിമയിൽ നായികമാരായി എത്തിയത്. ഫുൾ മൂൺ സിനിമയുടെ ബാനറിൽ സേതു മണർക്കാടാണ് ചിത്രം നിർമ്മിച്ചത്. ഒരുപാട് നാളിനു ശേഷം ശ്രീനിവാസൻ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ എത്തിയ ഞാൻ പ്രകാശൻ ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയിരുന്നു.